നമുക്കറിയാം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ഒരു സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു അന്തരീക്ഷം നിലനിൽക്കേണ്ടതുണ്ട്. മതേതര പാർട്ടികൾ പരസ്പരം വർഗീയ ആരോപണം നടത്തുന്നത് അത് പ്രവണത ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന്റെ ഭൂഷണമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആരോഗ്യകരമായ മത്സരങ്ങളിൽ ഏർപ്പെടേണ്ടി വരുമ്പോഴും വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ദേശീയ തലത്തിൽ രൂപപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ആശയം അത് കേരളത്തിൽ പുലരുമെന്നാണ് നാം പ്രത്യാശിക്കുന്നത്. മതേതരത്തിനും വികസനത്തിനും വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് കേരളത്തിലെ ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ അംഗങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. മതവിശ്വാസികൾക്കിടയിൽ പാരസ്പര്യങ്ങളും മാനവ സൗഹാർദ്ദവും ലക്ഷ്യം വെച്ച് കേരളത്തിൽ സ്ഥിരം വേദിയും കേന്ദ്രവും സ്ഥാപിക്കുന്നത് ആലോചിക്കണമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നു. വിദ്വേഷ പ്രചാരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിയമനിർമ്മാണം നടക്കണം. അത് ശക്തമായി നടപ്പിലാക്കുകയും വേണം. അങ്ങനെയുണ്ടാകുമ്പോഴാണ് ഒരു നാട്ടിൽ നീതിയും നന്മയും നിലകൊള്ളാൻ സാധിക്കുന്നത്. വഖഫ് ഭൂമി ഇന്ന് മതങ്ങൾക്കിടയിലുള്ള ഒരു സ്പർദ്ധയുടെ വഴിയായി തീർക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥാവകാശത്തിന്റെ പേരാണ്. ദേവസ്വം ഒരു ഉടമസ്ഥാവകാശത്തിന്റെ പേരാണ്. അതുപോലെ ഇവിടെ ചർച്ചുകളുടെ ഭൂമികൾ അത് അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് പൊതു മുതലാണ്, അല്ലെങ്കിൽ ദൈവികമായ സമ്പത്തുകളാണ്. അതുപോലെ വ്യക്തികളുടെ മുതലും ഗവൺമെന്റിന്റെ സമ്പത്തുമുണ്ട്. ആരുടെ സമ്പത്തായിരുന്നാലും അതിലുള്ള കടന്നുകയറ്റങ്ങൾ അത് പരിശോധിച്ചുകൊണ്ട് നിയമപരമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് വേണ്ടത്. ഇവിടെ മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭൂമിയെക്കുറിച്ച് അത് വഖഫ് ഭൂമിയാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നത് രേഖ പരിശോധിച്ചുകൊണ്ട് തീരുമാനിക്കാൻ ഗവൺമെന്റ് ഒരു ജുഡീഷ്യൽ കൗൺസിലിനെ ഏർപ്പെടുത്തിയത് സ്വാഗതാർഹമാണ്. തീർച്ചയായും രേഖ പരിശോധിച്ചുകൊണ്ട് വഖഫ് ഭൂമിയാണെങ്കിൽ മറ്റൊരാളുടെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തവരെ എന്താണ് ചെയ്യുന്നത് എന്ന പൊതു നിയമം അനുസരിച്ചാണ് ആ കാര്യം പരിഗണിക്കേണ്ടത്. അതേതെങ്കിലും മതത്തിന്റെ വിഷയമായി പരിഗണിക്കേണ്ടതില്ല. ഈ അടുത്ത ദിവസം നാം പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, കൊച്ചിയില് ദേവസ്വത്തിന്റെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തിട്ടുള്ള ഒരു അസോസിയേഷനെ കോടതി ഇടപെട്ടുകൊണ്ട് അവരെ ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ദേവസ്വത്തിന്റെതായാലും ചർച്ചിന്റെതായാലും എല്ലാറ്റിനും പൊതുവായ ഒരു തീരുമാനം തന്നെയാണ്. അതേസമയം പാവപ്പെട്ട മനുഷ്യർ ഏതെങ്കിലും നിലക്ക് വഞ്ചനയ്ക്ക് വിധേയരായിട്ടുണ്ടെങ്കിൽ, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ക്രൂശിക്കപ്പെടാതെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നാടിന്റെ സമാധാനവും സംരക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടാണ് ഈ നാടിനുണ്ടാകേണ്ടത്. അതിനൊപ്പം നമ്മളെല്ലാവരും നിൽക്കേണ്ടതുണ്ട്.
തൊഴിൽ അവസരങ്ങൾ ഉണ്ടാവുക എന്നത് യുവാക്കളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. തൊഴിലില്ലായ്മയാണ് പലപ്പോഴും അരാഷ്ട്രീയതയിലേക്ക് യുവാക്കളെ നയിക്കുന്നത്. മാറി വന്ന സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മാറി വന്ന തൊഴിൽ രീതിയും എല്ലാമാണ് തൊഴിലില്ലായ്മ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ സർക്കാർ മുന്നോട്ട് വെക്കണം. അതുപോലെ യുവജന പ്രസ്ഥാനങ്ങൾ, SYS പോലുള്ള സംഘടനകൾ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. മറ്റു പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതുപോലെ മുന്നോട്ട് വന്ന് തൊഴിൽ സൃഷ്ടിക്കാനും തൊഴിൽ രംഗത്ത് സമാധാനത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും വർക്ക് ചെയ്യാനുള്ള അവസരങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. മൈഗ്രേഷൻ നമ്മുടെ നാടിന്റെ വലിയൊരു പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ്. 18 ലക്ഷം ആളുകളാണ് ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കി 2011-ന് ശേഷം 2023 വരെയുള്ള കാലയളവിൽ 18 ലക്ഷം ആളുകൾ ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കിക്കൊണ്ട് വിദേശ പാസ്പോർട്ടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. 1 കോടി 30 ലക്ഷം ആളുകൾ തൊഴിലും വിദ്യാഭ്യാസവും മറ്റു ആവശ്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നുണ്ട്. സ്വാഭാവികമായ യാത്രകളിലൂടെ അവർ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരണം. അതേ സമയത്ത് ഏറ്റവും ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാരും വലിയ സ്കില്ലിന്റെ ഉടമകളും നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഈ നാട് ഒന്നിനും കഴിവില്ലാത്ത ആളുകളുടെ മാത്രം ഒരു കേന്ദ്രമായി അധപ്പതിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണ്? അതുകൊണ്ട് ഏറ്റവും അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നു വരണം. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം വർദ്ധിക്കണം. വിദ്യാഭ്യാസത്തിന് മികവുറ്റ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. മറ്റു നാട്ടുകാരെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുന്ന സ്ഥിതിയുണ്ടാകണം. വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകമായ കഴിവുകളും പ്രത്യേകമായ ടെക്നോളജിയും ഉള്ളവരെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അവർക്ക് വന്ന് പാർക്കുന്നതിനും ഈ നാട്ടുകാർക്ക് അതുകൊണ്ട് ഗുണം ലഭിക്കുന്നതിനും എല്ലാം ഉള്ള അവസരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ പൊതുവായി സമൂഹത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളെയും എടുത്തുകൊണ്ടാണ് ഈ മാനവ സഞ്ചാരം ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ ഇത് സമാപിക്കുന്നതോടുകൂടി ഇതിനെ തുടർന്നുള്ള തുടർ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ യാത്രയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ സൗഹൃദ നടത്തങ്ങളിലും എല്ലാ ജാതി മതസ്ഥരും, വിവിധ മഠങ്ങളിൽപ്പെട്ടവരും, വിവിധ സഭകളിൽപ്പെട്ടവരും, വിവിധ ആശയത്തിൽപ്പെട്ടവരും എല്ലാവരും ഞങ്ങളോടൊപ്പം നടന്നിട്ടുണ്ട്.
ഞങ്ങളോടെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് SYSന്റെ 40-ലേറെ ലീഡേഴ്സാണ് ഈ ഓരോ ജില്ലയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഇത്രയും ദിവസം ബഹുമാന്യരായ സയ്യിദ് ത്വാഹ സഖാഫി തങ്ങളവരുടെ നേതൃത്വത്തിലായിക്കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് നയിച്ച ഈ സംഘത്തിൽ കൂടെ നിന്നവർ, അവർ എല്ലാവിധ അവരുടെ സേവന മേഖലകളിൽ അധ്യാപനവും അതുപോലെ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ മഹനീയ സംരംഭത്തിന്റെ കൂടെ നടന്നിട്ടുള്ളത്. അതുപോലെ മീഡിയ പ്രവർത്തകരും മറ്റു ധാരാളം നൂറുകണക്കിന് ആളുകളുടെ കൂട്ടായ യത്നത്തിലൂടെയാണ് ഈ യാത്ര ഇവിടെ സമാപനം കുറിക്കുന്നത്.